രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തിങ്കളാഴ്ച. അന്ന് സാധാരണയിൽ കവിഞ്ഞൊരു മഴ പെയ്തുവെങ്കിലും മഹാദുരന്തത്തിൻ്റെ ഗർഭം ധരിച്ചാണ് അതിൻ്റെ വരവ് എന്ന് ഒട്ടുമേ ആരും കരുതിയില്ല. മഴ പെയ്ത്തിന്റെ അസ്വസ്ഥത ഉണ്ടെങ്കിലും ഉറങ്ങാൻ കിടന്നവരെല്ലാവരും സ്വസ്ഥതയോടെ തന്നെയാണ് കണ്ണുകളടച്ചത്. പക്ഷേ ഇരുട്ടിന് കട്ടികൂടി വരുന്നതനുസരിച്ച് ദുരന്ത സർപ്പം മെല്ലെ വാ പിളർക്കുകയായിരുന്നു. സൂചനയോ മുന്നറിയിപ്പോ എന്ന മട്ടിലെന്ന പോലെ ഒന്നാമത്തെ പൊട്ടൽ. മിനിറ്റുകളുടെ മാത്രം ദൈർഘ്യത്തിൽ തുടർച്ചയായി പിന്നെയും പൊട്ടലുകൾ. അലറിക്കരയാൻ സമയം കിട്ടുന്നതിന് മുമ്പേ ഒരു പ്രദേശത്തെ ഒന്നാകെ നക്കിത്തുടച്ച വൻ ദുരന്തത്തിൻ്റെ കടന്നുവരവ്. അന്നത്തെ wayanad ഇൻ്റെ പ്രഭാതം കുളിരോടെയല്ല വിടർന്നത്. അഞ്ഞൂറോളം മനുഷ്യപ്രാണനുകളെ കവർന്നും മൂവായിരത്തിലധികം മനുഷ്യരെ ഒറ്റയ്ക്ക് വഴിയാധാരമാക്കിയും ദുരന്തം അതിൻ്റെ വിശ്വരൂപം കാണിച്ചു. ആരോ പറഞ്ഞതുപോലെ ഉറങ്ങാൻ കിടന്നത് ചൂരൽമലയിലും ബോഡി കിട്ടിയത് നിലമ്പൂരിൽ നിന്നും, ചുമന്നത് ഊരും പേരുമറിയാത്ത മനുഷ്യസ്നേഹികളും. എത്രയോ വിചിത്രമാണ് വിധിയുടെ വിളയാട്ടം. അതിലും ജാതിയും മതവും പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയ അയിത്തത്തിൻ്റെ അറകളെല്ലാം തകർന്നുപോയി. അതിരും അളവും നോക്കി അപരനോടുള്ള ദേഷ്യത്തിൽ സ്ഥാപിച്ച സർവേ കല്ലുകളും ബാക്കിയായില്ല. മണ്ണിൽ അവശേഷിച്ചത് മനുഷ്യത്വവും നന്മകളും മാത്രം.